നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ദുരന്ത ഭൂമിയിലേക്ക്. ഇന്നലെ രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണിത്. അതായത് lalettan ദുരന്ത ഭൂമിയിലേക്ക് പോകുന്നു. എന്തിനു പോകുന്നു? മോഹൻലാൽ എന്തിനാണ് പോകുന്നത്? മോഹൻലാൽ എന്തിന് ആർമിയുടെ യൂണിഫോമിൽ പോകുന്നു? അദ്ദേഹം ലെഫ്റ്റനന്റ് കേണലാണ്. ഇത് നമ്മളാരും കൊടുത്ത പദവിയല്ല, ഇത് ഇന്ത്യൻ ഗവൺമെൻറ് കൊടുത്ത ഒരു പദവിയാണ്. അതായത് നമ്മുടെ പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ അന്നത്തെ പിന്നെ പ്രതിരോധ മന്ത്രി എ കെ ആൻ്റണി സാറാണെന്ന് തോന്നുന്നത്. അങ്ങനെ അന്ന് കൊടുത്ത ഒരു പദവിയാണ് ഇൻഫൻട്രി ബറ്റാലിയനിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. അതായത് ഇൻഫൻട്രി ബറ്റാലിയനിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ഈ സൗ പിന്നെ ഇതുകളുണ്ട്. അതായത് അവർക്ക് പ്രായം എത്രയോ പ്രശ്നമല്ല, അങ്ങനെ അറുപത്തഞ്ച് വയസ്സ് വരെ അങ്ങനെ ഏറ്റവും ജോലി ചെയ്യുക. അതുപോലെ വർഷത്തിൽ രണ്ട് മാസത്തെ നിർബന്ധിത പരിശീലനത്തിൽ പങ്കെടുക്കണം. ഇതൊക്കെയാണ് ഇൻഫൻട്രി ബറ്റാലിയൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. എനിക്കറിയുന്ന ചെറിയൊരു അറിവാട്ടോ, കൂടുതലായിട്ടൊന്നും അറിയില്ല കേട്ടോ, ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടറിഞ്ഞതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോഹൻലാൽ എന്തിന് ദുരന്ത ഭൂമിയിലേക്ക് പോകുന്നു? അങ്ങനെ എല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ചു. അവസാനം മോഹൻലാലിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ, അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള ഒരു ഫൗണ്ടേഷനാണ്, അത് മൂന്ന് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുറച്ച് സമാധാനം, അയ്യോ lalettan അത്രയും കൊടുത്തല്ലോ, ഇനി മമ്മൂക്കിയും കൂടി പോകണമെന്നാണ് ചിലരുടെ ആവശ്യം, മമ്മൂക്കിയും കൂടി എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. അതായത് മോഹൻലാലിന് കുറച്ച് കാലം മുന്നേ വരെ അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ആ എസ്റ്റേറ്റിൽ മോഹൻലാൽ പോയി താമസിക്കാറുണ്ടായിരുന്നു. ആ താമസിക്കുന്ന സമയത്ത് അവിടെ മോഹൻലാലിന് ഭക്ഷണം കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത് അവിടെയുള്ള ഓട്ടോ തൊഴിലാളികൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവർ, ഇവരൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ മോഹൻലാൽ അവരോടൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരാൻ ആവശ്യപ്പെടുമായിരുന്നു. അതായത് നമ്മളൊന്നും അറിയാത്ത ഒരു മോഹൻലാൽ ഈ chooralmala അതുപോലെ തന്നെ mudakai ഭാഗത്തുള്ള ആൾക്കാർക്കറിയാം. മോഹൻലാലിനെ നമ്മളൊക്കെ സൂപ്പർ സ്റ്റാറായിട്ട് സ്ക്രീനിലല്ലേ കാണുന്നത്. അവർക്കൊന്നും പിന്നെ നമ്മൾക്കൊന്നും അറിയാത്ത ഒരു സാധാരണക്കാരൻ എല്ലാവരോടും ഹായ് പറഞ്ഞ് ആ chooralmala ടൗണിലൂടെ പോകുന്ന lalettan, ആ ലാലേട്ടനെയാണ് പിന്നെ ഇന്നലെ നമ്മളവിടെ കണ്ടത് എന്നുള്ളതാണ്. കാരണം lalettan അവിടെ പോകാതിരിക്കാൻ കഴിയില്ല. lalettan അടുപ്പമുള്ള നിരവധി ആൾക്കാർ അവിടെ മരിച്ചു പോയിട്ടുണ്ട്. lalettan അത് തുറന്നങ്ങ് പറയുന്നില്ല എന്നേ ഉള്ളൂ. അയാളുടെ മനസ്സ് മുഴുവൻ അയാൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്ത ആൾക്കാരും അയാളെ സഹായം ചെയ്തവരും ഒക്കെയാണ്. അങ്ങനെ ഒരു ഗാഢമായ ഒരു ബന്ധം ഈ പിന്നെ ഈ സ്ഥലങ്ങളോട് ലാലേട്ടനുണ്ട്. അതുകൊണ്ടാണ് lalettan തൻ്റെ പദവി ഉപയോഗിച്ച് പോയി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിലും lalettan പോകും എന്നുള്ളതാണ്. കാരണം ആർക്കും അറിയാത്ത ഒരു രഹസ്യമാണിത്. ഒരുപാട് പേർക്കൊന്നും ഈ ഒരു സംഭവം അറിയില്ല. പക്ഷേ lalettan തന്നെ ഇന്നലെ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ അറിയാം, എനിക്കിവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, ഞാനത് കുറച്ചു കാലം മുന്നേ വരെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അതേപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു ബന്ധം മനസ്സിലാകുന്നത്. നമ്മളൊന്നും അറിയാത്ത ഒരു ബന്ധം ആ മനുഷ്യനുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്തിനു പോയി, അതായത് വി ഐ പി ആയിട്ട് എന്തിനു പോയി, എന്തിനു മണ്ണ് പറ്റാതെ പോയി? അദ്ദേഹം ഒരു ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ യൂണിറ്റ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ഇൻഫൻട്രി ബറ്റാലിയൻ്റെ ഇത് ജോലി ചെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നത് ഈ കണ്ണൂർ കോഴിക്കോടുള്ള പിന്നെ മിലിറ്ററിക്കാർക്കാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സജ്ജീകരണവും കൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഇൻഫൻട്രി ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ്. കണ്ണൂരിൽ അതിന് ഒരുപാട് പിന്നെ എന്താ പറയണ്ടത്, അവർക്ക് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അത്രയും കഴിവുള്ളവരാണവർ. അങ്ങനെ ദുരന്ത ഭൂമിയിലൊക്കെ നിരന്തരം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ lalettan ന് തീർച്ചയായിട്ടും അവിടെ പോകാം. അതിനൊന്നും ഒരു കുഞ്ഞും തടയില്ല, ഒരിക്കലും തടയാൻ പാടില്ല. lalettan അവിടെ പോയിട്ട് ഇനി എന്തെങ്കിലും ഒരു ആശ്വാസം അവർക്കാകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇന്നലെ lalettan ചുമ്മാ പോയതല്ലല്ലോ, ചുമ്മാ കറങ്ങിയിട്ട് വരാൻ പോയതല്ലല്ലോ. അദ്ദേഹം കണ്ട് മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് ഒരു സ്പർശനം ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടാവുമെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവനവൻ്റെ ഇഷ്ടത്തിന് ആ എന്നാൽ പിന്നെ ഒന്ന് കറങ്ങിയിട്ട് വരാം അങ്ങനെയൊന്നും ആരും പോകാൻ നിൽക്കില്ല. അത്രയും മനുഷ്യന്മാരോട് ആത്മബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കഴിയുള്ളൂ. അതായത് ആ മനുഷ്യന് ചൂരൽമലക്കാരോട് ആ ഒരു ആത്മബന്ധമുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ദുരന്തം നടന്ന് മൂന്നോ നാലോ ദിവസമാവുകയാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അതായത് മാരകമായ ഈ പകർച്ചവ്യാധികൾ വരെ പിന്നെ പിടിപെടാമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുൾപൊട്ടലിൽ ഈ പിന്നെ എന്താ പറയുക മരിച്ചുപോയ ജീവജാലങ്ങളുണ്ട് ഒരുപാട്. ഈ ജീവജാലങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ചീഞ്ഞ് നാറാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോഴെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പകർച്ചവ്യാധികളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോയിട്ട് ആ പിന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കുമോ? പക്ഷേ അദ്ദേഹം നിന്നു. എന്തിനാണ്? അദ്ദേഹത്തിന് ആ മലയുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അതാണ് ആ സ്കൂളുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അതൊക്കെ നോക്കി അദ്ദേഹം അവിടെ നിന്നു എന്നുള്ളതാണ്. നമുക്കാർക്കും അറിയാത്ത ഒരു lalettan, ഒരാൾക്ക് പോലും അറിയാത്ത ഒരു പക്ഷേ തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനെ പോലെ തൃശ്ശൂർക്കാർക്കൊന്നും അറിയാത്ത ഒരു ജയകൃഷ്ണനില്ലേ, അതേപോലെ മലയാളികൾക്കറിയാത്ത ഒരു lalettan അവിടെ തേയിലക്കാ തേയിലക്കാട്ടുകളിൽ പണിയെടുക്കുന്നവരോടും അതുപോലെ തന്നെ അവിടെയുള്ള ഓട്ടോ തൊഴിലാളികളോടും സാധാരണക്കാരായ ജനങ്ങളോടും കുശലം പറയുന്ന ഒരു lalettan അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ മനുഷ്യനെ ഓടിച്ചെന്നത്. ആ മനുഷ്യനെ ഓടിച്ചെല്ലാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തനിക്ക് പ്രിയപ്പെട്ടവരാണ് അവിടെ കിടക്കുന്നത്. അതുകൊണ്ടാണ്. അല്ലാതെ ആരെങ്കിലും ഈ പിന്നെ ഇനി എന്ത് ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയുണ്ട്, ഓക്കെ, ആ പദവി വെച്ച് പോകും. അതുമാത്രമല്ല ഇങ്ങനെയുള്ള ഒരു ദുരന്തമുഖത്തേക്ക് പോകാൻ എല്ലാവരും മടിക്കുമിനി. അതാണ്.
അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെ പോകേണ്ട കാര്യമില്ല. അവിടെ ഒരിക്കലും വി ഐ പി പോകരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ വി ഐ പി പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം ഇതുപോലെ ഇവർക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരും. പക്ഷേ lalettan പോയതിന് നിങ്ങളെ നമ്മളെല്ലാവരും കുറ്റം പറയാൻ പാടില്ല. അയാൾ പിന്നെ സൂപ്പർ സ്റ്റാർ തന്നെയാണ്, അയാളൊരു വി ഐ പി തന്നെയാണ്, ശരിയാണ്. പക്ഷെ അയാളുടെ പ്രിയപ്പെട്ടവരെ, അയാൾ പ്രിയപ്പെട്ടവരെ എന്ന് പിന്നെ ഇതായിരുന്ന ഒരു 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 ജനവിഭാഗം അവിടെയുണ്ട്. അവരെ കാണാൻ, അവരെ ജീവിച്ചിരിക്കുന്നവരെ ആരെങ്കിലും ഉണ്ടോ അത് കാണാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം പോയിട്ടുണ്ടാവുക. അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ വേറെ ഒന്നും ഇതിനെപ്പറ്റി, ഇപ്പോൾ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടവരൊക്കെ എങ്ങനെയെങ്കിലും അവിടെ ചെന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ടവരെ കാണാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെയാണ്, അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ മതി. അല്ലാതെ ഈ എന്നാ പറഞ്ഞ ചെകുത്താൻ പറയുന്നത് പോലെ എന്ത് വൃത്തികേടാ മനുഷ്യൻ പറയുന്നത്, എന്തിനിങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അയാൾ ഈ കാറിൽ അയാൾ എന്താ പറയുക, അയാൾ എന്താ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ചെകുത്താൻ എന്ന് പറയുന്ന പുള്ളി എന്ത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അയാൾക്ക് കൈയടിക്കാൻ കുറേ ആൾക്കാരും. നമ്മൾ വിമർശിക്കാം, മോഹൻലാലിൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടും അല്ലെങ്കിൽ തന്നെ അയാളുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ വിമർശിക്കാം, ഓക്കെ. പക്ഷെ ഇന്നലെ അയാളവിടെ പോയത് എന്തിനാണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു ഫോഴ്സിൻ്റെ ഭാഗമാണ്. ആ ഫോഴ്സിൻ്റെ ഭാഗത്തിലുപരി അദ്ദേഹം അവിടെയുള്ള ഒരു കുടുംബമാണ്, ആ മനുഷ്യന്മാരുടെ ഒരു കുടുംബമാണ്. ആ തേയിലത്തോട്ടക്കാരുടെയൊക്കെ പേരെടുത്ത് വിളിക്കുന്നൊരു വ്യക്തിയാണ് lalettan. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ പേരെടുത്ത് വിളിക്കും അദ്ദേഹം. എന്താ വെച്ചാൽ അദ്ദേഹം അവരുടെ എടുക്കുന്ന ഭക്ഷണം വാങ്ങിച്ചു കഴിക്കും, അവരുടെ കുടിലിൽ പോയിട്ട് ഭക്ഷണം വാങ്ങിച്ചു കഴിക്കും. അതാണ് അങ്ങനെയുള്ളൊരു ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ളൊരു lalettan ഉണ്ടായിരുന്നു. ഇത് നമുക്കാർക്കും അറിയില്ല. അദ്ദേഹം അവിടെ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ chooralmala. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു ആത്മബന്ധം ആ നാടിനോടുണ്ട്. ആ നാടിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തു നിന്ന് വരുന്നവർക്ക് ഭയങ്കര സ്നേഹമാണ്. അതായത് ഈ പുറത്തു നിന്ന് വരുന്നവരെ നല്ല രീതിയിൽ സ്വീകരിക്കുന്ന ഒരു നാടാണ്. കാരണം ഈ ഉണ്ണിമാഷ് എന്ന് പറയുന്ന വ്യക്തി അയാൾ ആലപ്പുഴക്കാരനാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആലപ്പുഴയുള്ള ഉണ്ണിമാഷ് ഇന്ന് അവിടെ വന്ന് കരയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്മാർ കൊടുത്ത സ്നേഹം എന്തായിരിക്കും? അതാണ് ഈ chooralmala എന്ന് പറയുന്ന പ്രദേശം. നമ്മളിപ്പോൾ ഒരു ഒരു ആഴ്ചയായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു ഒരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മ, ആ ഒരു ഇത് നമുക്ക് തന്നെ ഇപ്പോൾ ആ നാട് പോയാൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഈ ഒത്തൊരുമയൊക്കെ ഇനി നഷ്ടപ്പെടില്ലേ, ഈ സ്നേഹം നഷ്ടപ്പെടില്ലേ, ഇതൊക്കെ നമുക്ക് ഒരുപാട് സങ്കടം തരുന്നതാണ്. അപ്പോൾ ഞാനെൻ്റെ പിന്നെ ആ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, ഇവനെ പോലെയുള്ള ഈ ചെകുത്താനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. മുലപ്പാലുള്ള ടീമിനെ ഞാൻ അന്വേഷിച്ച് പോവാണ്. ആ മുലപ്പാലിലെ ടീമിനെയും കൊണ്ട് ഞാൻ വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.